ഇതുപോലെ നടക്കോ? നിങ്ങളെന്ത് കോണാത്തിലെ കുണ്ടയാണ് ഒരു കാര്യം പറഞ്ഞിട്ട്.
എന്റെ ഗ്ലാഡു ആ കുമ്പൻകുമാരൻ നിന്നിട്ട് വന്നോട്ടേന്ന്.
കുംഭകുമാരൻ വരണ്ടേ?
വഴിയിലെങ്ങാരും കാണാനല്ലോ. ഒക്കെ കൊറോണ ചത്തോ? ഈ പണ്ടാരം തുറക്കാൻ പറ്റുന്നില്ല.
എന്തായി കുമാര?
ഗോസ, ശർക്കര കലക്കി 7 ദിവസം വെക്കണം, 8-ാം ദിവസം വാറ്റാം.
8 ദിവസം ഞാൻ പിന്നെ മാങ്ങാണ്ടി ഉണ്ടാക്കും.
ഏതായി കലിച്ചക്കൻ?
കുമാര
ഒന്ന് പറഞ്ഞ മനസ്സിലാക്കിയ പച്ചോളം മറ്റേ മതിയാവൂലെന്ന്.
ഗ്ലാഡു നല്ല മോനല്ലേ, കുറച്ച് നേരം മൊബൈലിരുന്ന് കുത്തിയേ. ചേട്ടായി ഒന്ന് സംസാരിക്കട്ടെ. കുമാര, അപ്പൊ ഒന്നും നടക്കില്ലേ?
ഒന്നും നടക്കില്ല. മിനിമം എനിക്ക് 8 ദിവസം വേണം.
റിട്ടയർമെന്റിന് മുമ്പെങ്കിലും ഇത് സ്റ്റാർട്ടാകും എന്റെ സാബു.
സാർ ഇപ്പൊ ശരിയാക്കി തരാം, സ്റ്റാർട്ടിങ് ട്രബിളാ.
ഇടയ്ക്കിടയ്ക്ക് വർക്ക്ഷോപ്പിൽ നിന്നു പറഞ്ഞ് ഓരോ ബില്ലുമായിട്ട് വന്ന് താൻ കാശും മേടിച്ചോണ്ട് പോകുന്നുണ്ടല്ലോ. സത്യം പറ സാബു, താനിട്ട് വല്ല പണി എടുക്കുന്നുണ്ടോ?
അയ്യോ സാർ, സത്യമായിട്ടും പണിയാൻ തന്നെയാണ് സാർ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നത്. ഇത് പിന്നെ പഴയ വണ്ടി ആയതുകൊണ്ടാണ്.
എന്റെ സാബു, ഈ കഞ്ചാവ് എന്ന് പറഞ്ഞാൽ 1-1.5 മിനിറ്റ് കൊണ്ട് കത്തിത്തീരുന്ന സാധനമാണ്. അല്ലാതെ ആമസോൺ മരമൊന്നുമല്ല മാസങ്ങളോളം നിന്ന് കത്താൻ. ഈ കുന്തനാണ്ട് ഒന്ന് സ്റ്റാർട്ടാക്കി സാബു, എനിക്ക് ആ വലിയന്മാരെ പിടിക്കണം.
ഞാൻ ഫ്രണ്ടിൽ പോയി നോക്കിയിട്ട് വരാം സാർ.
എന്തെങ്കിലും ചെയ്.
ഓ
സാറൊന്ന് വണ്ടി നിർത്തിയേ.
നിർത്താടാ, ചാടല്ലേ.
എന്താടാ മുള്ളാനാണോ?
സാറൊന്ന് ഇങ്ങോട്ട് ഇറങ്ങിയേ.
എന്താ മോനെ?
എത്ര കാലായി സാറേ ഇങ്ങനെ അലയണേ, എന്നിട്ടൊരു കുന്തവും കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ സാറേ.
ചേട്ടായി, ഇത് നോക്കിയേ.
ധവാൻ.
ഇത് പോസ്റ്റ് ചെയ്തേക്കുന്ന ഡേറ്റ് നോക്കിയേ, റീസെന്റ് ആയിട്ട് പോസ്റ്റ് ചെയ്താണ്. അവൻ്റെ ഇരിക്കണ ഫുള്ള് കണ്ട പൊട്ടിച്ചിടല. എൻ്റെ മനസ്സ് പറഞ്ഞ പൊട്ടിച്ചിടല, എനിക്ക് അവനെ വേണം.
കുമാര, എനിക്ക് ഇവനെ കിട്ടണം. ഇതാ ബാറി പറഞ്ഞ ചക്കന, എന്ത് വില കൊടുത്ത് എനിക്ക് കിട്ടണം.
നമുക്ക് പൊക്കാൻ ഗോഡ്സാ.
പൊക്കണം കുമാര, അവനേത് പാതാളത്തിലാണെങ്കിലും നമുക്ക് പൊക്കിയിരിക്കണം.
എടാ സാബു, ഞാനിപ്പോൾ FBയിൽ കണ്ട ഫോട്ടോ ഇത്.
ധവാനോ?
ധവാൻ തന്നെ. ഇപ്പൊ അടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഫോട്ടോയാ. ആ ഡേറ്റ് കണ്ടാ നീ? എൻ്റെ മനസ്സ് പറയുന്നു കുപ്പി ബാക്കി എവിടെ ഉണ്ടാവും.
ഇവൻ
ആനത്തടം തന്നെ അവൻ്റെ സ്ഥലം. നമ്മടാ സ്റ്റേഷനാ
തൊട്ടടുത്ത്.
കുപ്പി പൊക്കിയാ നിന്റെ ജോലി പോകാതെ കഴിച്ചിലാക്കാൻ സാബു.
എനിക്ക് വേണോടാ ഇവനെ, ഇവനെയും ഇവന്റെ കുപ്പിയും. ഏത് വഴിക്കാണെങ്കിലും ഇവനെ ഞാൻ പൊക്കിയിരിക്കും.
പൊക്കണം, ഇല്ലെങ്കിൽ ജോലി പോവും.
അവന്റെ കിടപ്പ് കണ്ടില്ലേ?
കോണത്തിൽ കൊറോണ കാരണം പാറ്റൂലൊരു കുണ്ടില്ല. കുടി തുടങ്ങിയ പിന്നെ ഇങ്ങനെ ഒരു അവസ്ഥ ആദ്യമായിട്ടാണ് എൻ്റെ പൊന്നേ. ഏയ് വിനുവല്ലേ? നിർത്താ, ഞാനുണ്ടാ നിർത്താ, ഞാനുണ്ട്.
ഇവനെന്താ ഇതിൻ്റെ ഉള്ളിന്ന്? നീ ഇതെവിടെ പോയതാ?
വാറ്റ് കിട്ടുമോ നോക്കാൻ വന്നാറാ.
എന്നിട്ടല്ലോ കിട്ടിയാ?
അളിയൻ കുപ്പി തരില്ലെന്നറിയാം. 500 രൂപയ്ക്ക് ഒരു പെഗെങ്കിലും താടാ.
നിനക്ക് പെഗ് വേണോ ലിഫ്റ്റ് വേണോ?
പെഗ്.
ആ എന്നാ ഇവിടെ തന്നെ നിന്നോ.
ഇല്ലില്ല, ഞാനുണ്ട്. ലിഫ്റ്റ്.
ആ എന്നാ കയറിക്കോ.
Option B lift. എൻ്റെ വിനു, ഇറക്കി വിടില്ലെങ്കിൽ ഒരു കാര്യം പറയട്ടെ.
ആ പറയ്.
നീ എന്തൊരു വാണോടാ.
നീ ഒരു മരവാണോ?
നിന്റെ ഡ്രോൺ അടിച്ചുകൊണ്ട് പോയവൻ എവിടെ പോയി ഒളിച്ചാലും അവനെ ഞാൻ പിടിച്ചിരിക്കും. ഇതാനത്തടം സബ് ഇൻസ്പെക്ടർ റോക്കറ്റ് ഷിബുവിന്റെ വാക്കാണ്.
കോണത്തിലെ ചേട്ടൻ. ജോസേട്ടാ, ജോസേട്ടാ, ജോസേട്ടാ. ജോസേട്ടൻ, ജോസേട്ടാ ഒന്ന് മാറിക്കേ. മക്കളെ പാടി.
ഏ ഏ ഏ ഏ ഏ ഇത് നമ്മുടെ ഗ്ലാഡുവിന്റെ സൗണ്ടല്ലേ കേൾക്കണേ?
ആ ആ, അവൻ്റെ തന്നെയാ.
പോയി നോക്കാം.
നിങ്ങളുടെ അനിയനല്ലേ, നിങ്ങൾ തന്നെ പോയി നോക്കിയാൽ മതി.
ശാപം, വേറെയും സൗണ്ട് കേൾക്കണ്ടല്ലോ പണ്ടടങ്ങായിട്ട്. ഇനി വല്ല പട്ടി എങ്ങാനാണ്?
അയ്യോ അയ്യോ അയ്യോ, നാട്ടുകാരെ ഓടി വരണേ, എന്റെ ഇച്ചാനെ തല്ലിക്കൊല്ലണേ.
മിണ്ടിപ്പോര്, തലയിൽ പൊളിക്ക് ഞാൻ തള്ളേ. അത്ത കയറി പോയിക്കേ, പോയെ. പോലീസിനെ വിളിച്ചെന്ന് നിന്റെ ഭാര്യനെ ഇപ്പൊ കത്തിക്കും ഞാൻ. ഇപ്പൊ കത്തിക്കൂ.
കർത്താവെ, പട്ടിയായിരുന്നില്ല, അപ്പൊ ജോസായിരുന്നു. നീ എന്ത് പ്രാന്തി കാണിക്കണേ? എന്റെ ജോസ് എന്തുട്ട് പ്രശ്നം?
നിന്റെ
വാടാ.
നിന്നൊരു ഞാൻ കൊല്ലടാ പന്നി. നീ സാമ്പിൾ ഉപ്പില് കട്ട ചായ ഒഴിച്ചു.
നീ ചിന്തൊട്ടൊക്കെ നീ കാണിക്കണേ. വാങ്ങട്. അതായിരുന്ന കാര്യം. ആ മതിലും വലിയ നാറിയാന്ന് നിനക്ക് അറിഞ്ഞൂടെ? കട്ടൻ ചായ വേണേ ഞാൻ ഉണ്ടാക്കി തരില്ലായിരുന്നു. അത് നീ മതിലും ചാടി വരണ.
ചന്ദ്രൻ പോയിട്ടിപ്പോ വർഷം 15 കഴിഞ്ഞു അല്ലേ?
കർക്കിടകം കഴിഞ്ഞാൽ 16 ആവും.
ആ
ആ മോനെ, കുമാരേട്ടനെ അറിയില്ലേ?
ഇല്ല.
നിന്റെ അച്ഛന്റെ വലിയ കൂട്ടായിരുന്നു. കുമാരേട്ടൻ നിന്നോടെന്തോ പറയാനുണ്ടെന്ന്.
എന്താ?
നീ ഇങ്ങോട്ട് വാ.
ആ ഞാനേ ഒന്ന് ഷർട്ട് ഇട്ടിട്ട് വരാം.
ഷർട്ടൊന്നും വേണ്ടാന്നേ, നീ ഇങ്ങോട്ട് വാ ഫസ്റ്റ്.
അമ്മേ.
കുപ്പിക്കാവും.
മോനെ ജിനു.
ജിനു അല്ല, വിനു.
ആ അതെന്തെങ്കിലും ആട്ടെ. എന്നെ കുമ്പംകുമാരെന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരറിയൂ. എനിക്ക് പണ്ട് ഈ കല്ലൂര് വാറ്റായിരുന്നേ. അന്ന് ചാരായത്തിന് 1 രൂപ 50 പൈസ. നിന്റെ അച്ഛൻ വരന്തരപ്പള്ളിയിൽ കൂപ്പിൻ്റെ പണിക്ക് പോകുമ്പോൾ എന്നും അവിടെ വന്ന് കൂടിയിട്ടേ പോവാറുള്ളൂ. ആ ചന്ദ്രൻ്റെ മോനാണ് നീയെന്ന് ഞാൻ മനസ്സിലാക്കിയത് ദേ ഇപ്പൊ കുറച്ച് മുന്നാ.
ഓ
ആ നീയാകെ വളർന്നൊരുമാതിരി കാട്ടുമാക്കാനെ പോലെ ആയില്ലോടാ.
ചേട്ടാ വന്ന കാര്യം പറഞ്ഞേ.
കുപ്പി എവറാ?
എന്ത് കുപ്പി? എൻ്റെ കയ്യിൽ കുപ്പിയൊന്നുമില്ല.
ഇതാ കൊച്ചിറക്കാ, കുപ്പി നീ താത്തിയതാണെന്നും ഒരു കുപ്പി പോലും നീ വിറ്റിട്ടില്ലെന്നും ഈ ചുറ്റുവട്ടത്തൊക്കെ തിരക്കിയിട്ടാ ഞാനും ഇങ്ങോട്ട് വന്നെ. മോനെ വിനു, ഇങ്ങോട്ടേക്ക്. നിന്റെ പുറകിൽ എക്സൈസ് ഉണ്ട്. സേഫായി കുപ്പിയും കച്ചവടാക്കി കാശും പോക്കലിട്ട് പോവാന്നാ നീ കരുതിയേ? നടക്കില്ല വിനു, എക്സൈസ് നിന്നെ പൂട്ടും. പക്ഷെ ഈ കുമാരേട്ടൻ വന്നത് വേറൊരു ഡീലായിട്ടാ. കുപ്പി ഒന്നിന് 5000 രൂപ വെച്ച് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാർട്ടിണ്ടാ.
ആര്?
പുലിപ്പാറക്കുന്നിൽ ഗോഡ്സൺ, ഗോഡ്സൺ തനിയൻ ഗ്ലാഡ്സൺ, അണ്ടർവേൾഡ് കിങ്സ്. എത്ര കുപ്പിയുണ്ടാ നിന്റെ കയ്യില്?
പതുക്കെ പറ.
എത്ര കുപ്പിയുണ്ട് നിന്റെ കയ്യില്?
ഒരു 31 കുപ്പി കാണും.
30 കുപ്പിക്ക് 5000 രൂപ വെച്ച് 30 ലിറ്ററിന് 1.5 ലക്ഷം രൂപ. പറ്റുമോ? പറ്റുമോ?
കുപ്പി അങ്ങനെ എളുപ്പെടുക്കാൻ പറ്റിയ സ്ഥലത്തല്ല. പുറകിലാണ് എക്സൈസ് ഉണ്ട്. എനിക്കൊരു സമയം വേണം.
ദേ ഇത് 10,000 അഡ്വാൻസ്, ബാക്കി കച്ചവടം നടന്നിട്ട്. മനസ്സിലായാ? കുമാരൻ്റെ ഡീലിങ്സൊക്കെ ഇങ്ങനെയാ, സ്ട്രൈറ്റ് ഫോർവേഡ്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ മോൻ പ്ലാൻ ചെയ്തിട്ട് വിളിക്കേ. ഓക്കെ? ഇനിയിപ്പോൾ ഷർട്ടോ ഷഡ്ഡിയോ എന്താണെന്ന് വെച്ചു കേട്ടോ.
ഹലോ, ഞാനിവിടെ നാട്ടിലുണ്ടാ.
അളിയ പിന്നെ നീ എവിടെയാ?
നീ എന്താ പരിപാടി?
ഒന്നും പറയണ്ടാവേ, ഒരു ഒന്നര പെഗ്ഗരാന്ന് പറഞ്ഞിട്ടൊരു മേജറുണ്ട്. അയാളുടെ തെങ്ങിന്റെ തടം കോരി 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 എന്റെ നടു പൊടിച്ചു.
നിനക്ക് ഒന്നര അല്ല, അര ലിറ്റർ ഞാൻ തരും.
അര ലിറ്ററാ?
നീ കേറി വാ.
നിന്റെ അടുത്താ?
അല്ലടാ വാടാ.
എടാ ഈ ഫോട്ടോ വെച്ച് അവിടെ എത്താനുള്ളൊരു സമയം നീ എനിക്ക് തന്നെ.
വാ വാ.
ഞാൻ അതേ വന്നേട്ടാ.
സാബുവനെ, ഫോണിൽ കളിച്ച് നിൽക്കാതെ ആ പ്ലാവിന്റെ കമ്പ് കയറി വെട്ടിയേ.
എന്താണ്? പ്ലാവിന്റെ കൊമ്പാ?
ആ.
നീ പിടിച്ചേ. വീട്ടിലൊരു തന്തയില്ലേ, രണ്ടാളും കൂടി കയറി അങ്ങോട്ട് പറ്റിയാ മതി കേട്ടാ.
ഏ.
ബിവറേജ് ഒന്ന് തുറന്നോട്ടെ, ഞാൻ കാണിച്ചു തന്നെ ഉണ്ട്. ഒന്നര പെഗ് തന്നിട്ട് ഏതും തൊട്ടുണ്ടാക്കാൻ നിക്കണ് തേണ്ടി.
പുറത്തു പോയില്ലട്ടാ. എൻ്റെ പൊന്നെ. ഓ ഇത് മതി, ബാക്കി എൻ്റെ തെണ്ടി എല്ലാം കുടിച്ച് തീർക്കും.
വിനു.
ആ അളിയ,
ഏടാ
എന്താണ് നീ പിന്നെ ചെറുതായ?
സാധനല്ലേ,
സാധനമുണ്ട്. ആ പിന്നെ നീ പുറകിലോട്ടുന്നോ, ഞാൻ സാധനത്ത് അങ്ങോട്ട് വരാം.
ടച്ചിങ് സൂടെ എടുത്തോട്ടാ.
ആ ടച്ചിങ്സ് ഒക്കെ ഉണ്ട്, നീ ചെല്ല്. എടാ പിന്നെ ആ പറമ്പിലോട്ടൊന്നുട്ടാ,
പറമ്പിലെ കൊടുത്തല്ല എവിടെങ്കിലും നിൽക്കാ, നീ വേഗം മാട്ടാ.
ആ കിണറ്റിലൊന്നും പോയി ചാടല്ലട്ടാ.
വിനു ആരേതാ?
അത് കൂട്ടുകാരനാ.
ഒരു കൂട്ടുകാരൻ നിന്റെ പെങ്ങളെയും കൊണ്ട് പോയിട്ട് മതിയായില്ലല്ലേ?
വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോഴാണ് ഇങ്ങനെ പറഞ്ഞേ. അമ്മ ഒന്നും മിണ്ടാടുന്നു. സാബുനെ സാധനം കണ്ടാ?
ഇങ്ങനെ കൊണ്ട് നിങ്ങട് റമ്മണല്ലേ?
അമൃതാണ്, അമൃത്. ആ എന്താടാ?
എവിടെയായിരുന്നു ഇത്ര നാളും?
ഞാൻ വീട്ടിലുണ്ടായി.
ഇത്ര നാളും എവിടെയായിരുന്നു?
എന്നോടല്ലേ
24 ദിവസമായി കണ്ടിട്ട്.
അളിയാ, നീ കരയാണാ?
ആനന്ദ കണ്ണീര്, ആനന്ദ കണ്ണീര്. ഞാൻ ഒരെണ്ണം അടിച്ചോട്ടെ?
അടിക്കളിയാ. ഓച്ചേ ഓച്ചോ.
വെള്ളമൊന്നും വേണ്ട.
വേണ്ടേ? വേണ്ട. എങ്ങനെണ്ടാ? ഏ
നീ എന്താ പണിന്ന് പറഞ്ഞില്ല?
നീ ഒരെണ്ണോട് അടിച്ചേ പറയാടാ. അടിക്ക്.
അടിക്കലടിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഏയ് അടി പറയാന്ന്.
ഭയങ്കര ഇടങ്ങേറ് പിടിച്ച പണിയാണല്ലത്. എക്സൈസുകാർക്കിട്ട് പണിയെടുക്കാന്ന് പറഞ്ഞാൽ നമ്മക്കിട്ട് പണി കിട്ടൂലേ?
ഇല്ല സാമോനെ, ഇതൊന്നും ആരും അറിയാൻ പോണില്ല. നോക്കിയേ, നീ ഇതെനിക്ക് ചെയ്തു തരണം എങ്ങനെങ്കിലും.
എന്നാലും ജീപ്പിന്റെ ബ്രേക്ക് ഒക്കെ കളയാന്ന് പറഞ്ഞാല്.
അതിനെന്താ, ബ്രേക്കല്ലേ?
നീ റോഡ് ഒഴിച്ചേ.
അത് പറ. അപ്പൊ നമ്മള്
മതി. ആരെ ബ്രേക്കാ പൊട്ടിക്കണ്ടത്?
അളിയാ പെട്ടെന്ന് അയച്ചിട്,
ഓടാർന്നു
ചവിട്ട്.
തീർക്കാന്ന് പറഞ്ഞില്ലേ?
ഇതിന് വേഗം 1/2 ലിറ്റർ തീർന്നില്ല. എന്തൊരു കഷ്ടമാണ് നോക്കി.
വലിക്ക് വലിക്ക് വലിക്ക്.
കഴിഞ്ഞാ
വലിച്ചു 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 വലിച്ചു.
തല താത്തിക്കോ.
തലപൊട്ടിക്കല് തലപൊട്ടിക്കല് തലപൊട്ടിക്കല്.
വാ, വല്ലതും നടന്നാ?
എല്ലാം അടിച്ചിട്ടുണ്ട്, ഒരു പേടിയും പേടിക്കണ്ട.
ആ വാ, ഇനി ആ വണ്ടി സ്റ്റാർട്ടാവൂലേ?
വണ്ടിയൊക്കെ സ്റ്റാർട്ടാവും. ആളോടിയ എന്നെ കുറ്റം പറയാൻ നിൽക്കും.
സാമോനെ, നിന്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാത്തിനും ഞാൻ നിന്നെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്.
എന്താണ്?
ഒരു കാരണവശാലും അളിയാ ചത്താലും നീ എന്നെ വിളിച്ചേക്കരുതിട്ടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ അളിയാ.
അല്ല, അപ്പൊ എന്റെ കല്യാണം ഞാൻ നിന്നെങ്ങനെ വിളിക്കും?
എൻ്റെ പൊന്നളിയാ, പണിതത് എക്സൈസ് ജീപ്പിലാണ്. നീ ഫോണൊന്നും ചെയ്യണ്ട, നിന്റെ കല്യാണത്തിന് എങ്ങനെയെങ്കിലും എത്തിക്കോളാം. പിന്നെ പോലീസുകാരുണ്ട്, കുടിച്ചിട്ടുണ്ട്, സൂക്ഷിച്ചു പോട്ടാ.
എടി, കൊറോണ വന്ന ശേഷം കുടിച്ചിട്ട് എവിടെ വേണമെങ്കിലും പോവാന്ന്.
ആ എന്നാ പോ.
പോലീസുകാരൊരു ഒതുക്കൊരു മാങ്ങാത്തലില്ല.
ആ
ആകെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഒരു തുള്ളി കുടിക്കാൻ കിട്ടില്ല.
നീ കുടിച്ചോന്നും പോരെ, എൻ്റെ ഒരു തേങ്ങയില്ല.
നിന്റെ ബാക്കിൽ വല്ല ഇരിപ്പുണ്ടോ?
നീ വണ്ടി കയറി കയറി, നീ വണ്ടി വിട്ടെ.
ഹായ്, എൻ്റെ മാമൻ പറഞ്ഞിട്ടുണ്ട്.
എന്ത്?
എന്താണെന്നറിയോ?
ആ
പാരസെറ്റാമോളിൽ സോഡ എടുത്ത് കുടിച്ചാൽ മൂടാവുന്നു. ഞാൻ അത് കുടിച്ച് മൂടായി കിടക്കും. നീ പോവാടന്നു.
ഡാ ഡാ ചത്ത് പോട്ടളയാ.
1/2 ലിറ്റർ നിന്ന് എന്നെ പറ്റിച്ചിട്ട്.
നിർത്ത് നിർത്ത്, ഇത് തന്നെ. ആ നീ വിട്ടോടാ, ഞാൻ ആ ജീപ്പ് എടുത്തിട്ട് വരാം. ഇതൊന്ന് റെഡി ആയിട്ടാണ് കൊപ്പി തപ്പാൻ പോകുന്നത്.
ആ വേഗം ആയിക്കോട്ടെ.
എന്താടാ വണ്ടി റെഡിയല്ലേ?
എപ്പോഴേ റെഡി. ഞാൻ പണിതോണ്ട് പറയല്ല കേട്ടോ, കേറി ഇരുന്നാ സാറിന് തിരിച്ചിറങ്ങാൻ പറ്റില്ല. അമ്മാതിരി പെർഫോമൻസ് അല്ലേ.
ആണോ?
ആ
നോക്കട്ടെ. അയ്യോ.
സാർ ആ കാലം തൊടുത്ത് തൊഴിച്ചേ, ഞാൻ അവന്റെ പിക്കപ്പ് ഒന്ന് കാണട്ടെ. കത്തിച്ചു വിട്ടോ സാറേ.
ആ ആക്സിലേറ്റർ സ്മൂത്തായി. അയ്യ സ്പീഡും കൂടുതലാണല്ലോ. ഓയ്.
ഒന്ന് വേഗം ഔട്ടർ വാസു.
ഒന്ന് മുള്ളട്ടെ ബൈ.
ഹലോ
കുമാരേട്ടാ, സാബുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. രണ്ടു കാലം ഒടിഞ്ഞു എന്നാകട്ടെ. അപ്പോൾ നാളെ 4 മണി ഉറുമ്പുംകുന്ന്.
ഓക്കെ. ആ വിനോ വിളിച്ചേ, നാളെ 4 മണിക്ക് കുപ്പിയായിട്ട് ഉറുമ്പും കുന്നിൽ വരാന്ന്.
കുമാര, നമ്മുടെ പുറകിൽ കരിക്ക് സത്യമുണ്ട്.
ആ ആ
ഇത് നമുക്ക് ഒറ്റയ്ക്ക് താങ്ങില്ല എന്ന് തോന്നുന്നുണ്ട്.
ആ
എന്താ ഒരു വഴി?
എന്തെങ്കിലും വഴി ഉണ്ടാക്കാനേ.
സർ,
എന്താ വീട്ടറേ?
ഫയല്.
ഓ ഫയല്.
എൻ്റെ പൊന്ന് സാറേ, ആ വീഡിയോ പുറത്തിറങ്ങിയ സാറ് നാറൂട്ടാ. നമ്മൾ പോലീസ് പറത്തി വിട്ട ഡ്രോൺ ഏതോ ഒരുത്തനെ അടിച്ചു വീട്ടുന്ന വീഡിയോ ഉള്ളത്. പിന്നെ പുറത്തിറങ്ങിയ തല തൊപ്പി വെച്ച് നടക്കാൻ പറ്റുള്ളൂ സാറേ.
ഓ ഞാനെന്ത് ചെയ്യടൂ?
സാറിനൊന്ന് കണ്ണടക്കാൻ പറ്റുമോ? വെറുതെ അല്ല റോക്കറ്റ് വേണമെന്ന് വിളിക്കണം സാറേ. അങ്ങനെ കണ്ണടക്കാനല്ല പറഞ്ഞത്.
പിന്നെ
നിയമത്തിന് നേരെ സാറിനൊന്ന് കണ്ണടക്കാൻ പറ്റുമോ?
കണ്ണടച്ചാൽ
ഡ്രോൺ വാങ്ങാനുള്ള കാശുണ്ടാക്കാം.
അത് കഴിക്കൂലല്ലേടോ?
ഒരിക്കലുമല്ല. വേണമെങ്കിൽ നമുക്കിതിനെ ചാരിറ്റി എന്ന് പറയാം.
മനസ്സിലായില്ല.
മദ്യം കിട്ടാതെ അസ്വസ്ഥനായിരിക്കുന്നൊരു യുവാവിന് അവൻ്റെ ചേട്ടൻ ഗോഡ്സൺ കുറച്ച് മദ്യം അറേഞ്ച് ചെയ്ത് കൊടുക്കണം.
ആ
പക്ഷേ ഈ ഗോഡ്സനെ എക്സൈസ് സ്കെച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഗോഡ്സന് പ്രൊട്ടക്ഷനായി നമ്മൾ പോകണം.
ആ
ഇനി എങ്ങാനും ഗോഡ്സനെ അറസ്റ്റ് ചെയ്യാൻ എക്സൈസുകാർ ശ്രമിച്ചാൽ അതിനു മുമ്പായി നമ്മൾ അറസ്റ്റ് ചെയ്ത് കേസ് രേഖപ്പെടുത്തണം.
ആ ആ
അത്രയുള്ള സീൻ. കാരണം എക്സൈസിൻ്റെ കയ്യിൽ കിട്ടിയ ഗോഡ്സനെ സത്യജിത്ത് തീർക്കും. ഇനിയിപ്പോൾ പിടിക്കപ്പെട്ടാലും അത് പോലീസിൻ്റെ കയ്യിലായിരിക്കണമെന്ന് മാത്രമാണ് ഗോഡ്സൻ്റെ ഒരേ ഒരു ഡിമാൻഡ്.
എന്നാലതൊരു കൈക്കൂലി തന്നെ അല്ലടോ.
ഒരിക്കലുമല്ല. മദ്യം കിട്ടാതെ മാനസിക വിഭ്രാന്തി കാണിക്കുന്നൊരു യുവാവിനെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം, വേറൊരു ചാരിറ്റി, അത്രയേ ഉള്ളു.
ചാരിറ്റിയാണല്ലേ?
ആ
കുഴപ്പമില്ല അല്ലേ?
ഏയ്, ഉറപ്പായിട്ടും സാർ ഇത് ചെയ്യണം.
ആ.
ആ.
പറയടി,
എന്താ നിന്റെ പ്ലാൻ?
എല്ലാം സെറ്റായിണ്ടേ. നാളെ വൈകുന്നേരം എൻ്റെ കയ്യിൽ കാശ് വരും. ഒരു 5 മണിയാകുമ്പോൾ നീ ഉറുമ്പൂന്ന് എത്തണം. ഞാൻ അവിടെ ഉണ്ടാവും.
നമ്മളെങ്ങടാ പോണേ?
അതൊന്നും എനിക്കറിയാൻ പാടില്ല. സമാധാനം കിട്ടണ എവിടെയെങ്കിലും പോവാ. പിന്നെ നീ വരുമ്പോൾ കല്യാണത്തിന് ഒരുക്കി വെച്ച സ്വർണ്ണമൊക്കെ എടുത്തോട്ടാ.
അത് ഞാൻ എടുക്കില്ല വിനു.
അതെന്താണ് എൻ്റെ ചേച്ചി പോയപ്പോൾ എല്ലാം എടുത്തോണ്ടായാലോ പോയത്?
നിന്റെ ചേച്ചി പോലെ ഞാൻ ചെയ്യില്ല. സ്വർണം.